നീ ആരാ? അർദ്ധരാത്രി വീട്ടിൽ വന്നിട്ട് ഭീഷണിപ്പെടുത്ത്. അർദ്ധരാത്രി വീട്ടിൽ ഭീഷണിപ്പെടുത്ത്. എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ? എന്റെ നമ്പർ നിങ്ങളെടുത്തില്ലേ? നിങ്ങൾ എന്നെ വിളിക്കണ്ടേ? ഇത് ആദ്യമായിട്ടാ ഞാൻ കട്ടിട്ടുണ്ടോ? മോഷ്ടിച്ചിട്ടുണ്ടോ?
നിന്റെ വീട്ടിലേക്ക് നിന്റെ വീട്ടിലേക്ക്
പിന്നെന്താ? എന്റെ വീട്ടിലൊക്കെ വരണമെങ്കിൽ എന്നെ വിളിക്കണം.
നിന്റെ വീട്ടിലേക്ക് അല്ലാതെ വരാൻ പറ്റില്ല.
അതിന് ഞാൻ എന്തിനെന്നെ വിളിക്കണം?
അല്ല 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 അല്ലാതെ
എന്നെ വിളിക്കണം. എന്താന്നുള്ള കാര്യം എന്താ? പോലീസിന് അങ്ങനെ അവരെ അടിച്ചു കയറി വരാൻ പറ്റും വീടൊന്നല്ല. എന്താ ഞാൻ
നീ എന്താ ചെയ്യാ?
വേണ്ട വേണ്ട, അതിന്റെ ആവശ്യമൊന്നുമില്ല. ആ നിങ്ങൾ ചെയ്യ്. നീ നിന്റെ കാര്യം നോക്കണേക്കാ. നീ നിന്റെ തന്നെ വിളിക്ക്. നീ ചേറ്റേ തോന്നിയാസം പറയും. വീട്ടിൽ കയറി അഭിമാനിക്ക്. താനടോ കൊണ്ട ഞാൻ ഈ താന് തന്റെ വഴി നോക്കണോ? തോന്നിയാസം പറയാതെ എന്താ? ഞാൻ അർദ്ധരാത്രി വീട്ടിൽ കയറി ഭീഷണിപ്പെടുത്ത്. എന്താ ഇവിടെ ജീവിക്കണ്ടേ? ഇവിടെ ജീവിക്കണ്ടേ? അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. അങ്ങനെ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ. തങ്ങളാന്ന് പറയണ്ട.
പോലീസ് വീട്ടിൽ വന്നിട്ടാ കുഴപ്പം?
ഈ പിണറായി വിജയൻ മാത്രമല്ല ഇവിടെ ഉണ്ടാവുള്ളൂ.
പോലീസ് വീട്ടിൽ വന്നിട്ടാ കുഴപ്പമെന്ന് നീ പരാതി കൊടുക്കണ
നിങ്ങൾ ഈ രാത്രി വീട്ടിൽ കയറിയുണ്ട് ഈ സ്ത്രീകളുടെ ഞാൻ യൂസ്ലെസ്. ഞാൻ കൊടുത്തോള പരാതി, ഞാൻ കൊടുക്കണ പരാതി ഞാൻ കൊടുക്കാം.
വീട്ടിൽ വരും പോലീസ് കേട്ടോ. നീ വെറുതെ
നീ വഷളാക്കണ്ട, നീ വഷളാക്കണ്ട കേട്ടോ. ആ നീ ഞാൻ സ്റ്റേഷനിൽ പല കാര്യത്തിൽ വരുന്നു. അർദ്ധരാത്രി വീട്ടുകാർ സ്ത്രീകളടക്കം ഭീഷണിപ്പെടുത്ത്.
ഞങ്ങളെന്നെ പേടിച്ചു പോയി. എന്താ ഞങ്ങളെ പേടിച്ച് വരച്ചിട്ട്
എന്ത് തോന്നിയാസം ചെയ്യാന്നോ? എന്റെ താൻ വിളിക്കല. എന്റെ ഫോൺ നമ്പർ അവിടെ അല്ലേ? അർദ്ധരാത്രി വീട്ടുകാർക്ക് ഭീഷണിപ്പെടുത്ത്. ആരാര് വരുന്നേ?
എന്നാലും 12-ക്ക് നിയമമുണ്ടോ അവർക്ക്?
ആ ഞാൻ വരണോ?
ഞങ്ങൾ പേടിച്ചോളെ.
എന്താ തോന്നിയാസം കാണിക്കേ?
ഇവിടെ കിടന്നിട്ട് ലൈറ്റ് ഇങ്ങനെ
നേരത്തെ താൻ എന്നെ വിളിച്ച എന്റെ ഫോൺ നമ്പർ ഇല്ല അവിടെ?
വിളിച്ചിട്ടല്ലേ
എന്നെ എന്താ പിന്നെ എന്റെ ഫോണല്ല. പിന്നെ താൻ എന്താ വിളിക്കുക? ഈ കാലത്ത് കമ്പി അടിക്കണം ആരെങ്കിലും? നീ നിന്റെ പണിയൊക്കെ പോടാ. നിനക്ക് ധൈര്യം ഉണ്ടെങ്കിൽ ഇറങ്ങി വാ.
വേണ്ട, പോട്ടെ പോട്ടെ.
എന്താ തോന്നിയാസം കാണിക്കുക? അർദ്ധരാത്രി വീട്ടിൽ കുറെ പോലീസ് കയറി വന്നിട്ട് കാണിച്ചാലാ ഈ ഭരണമൊക്കെ മാറും.
ഇത് എന്താ ഇതല്ലെങ്കിൽ
നമുക്കറിയാം ഈ ഭരണമൊക്കെ മാറണോ? തന്നെ തന്നെ താൻ പറഞ്ഞ ഡയലോഗ് ഉണ്ട് കേട്ടോ.
അധികാരമുണ്ടോ?
എന്താ പോലീസ് താനും തന്നെ പണി നോക്കണോ? കേറി വന്നിരിക്ക അർദ്ധരാത്രി.
പകല് വന്നൂടെ അവർക്ക്? സമയം എത്ര കിടക്കണം? രാത്രിയുള്ള സമയത്താണ്. 12:30-ക്ക് എന്തിനാ അവര് വരുന്നതെന്ന് ഞാൻ ആലോചിക്കുന്നത്.
ആ പേടിക്കടക്കി താൻ വന്ന കാര്യം എന്താ എനിക്കറിയാം.
എന്നാ ഈ സമയത്ത് അവര് കയറാന്റെ അധികാരമുള്ള
വീട്ടിനകത്ത് കയറി സ്ത്രീകൾ ഇത്ര ഭീഷണിപ്പെടുത്തോണ്ടിരിക്ക.
എന്താണ്, എന്ത് പ്രശ്നം?
സ്ത്രീകൾ കയറി വരിക.
ഇനിയും വരുമെന്നോ?
ഞാൻ വന്നോ അതിനെന്താ, തനിക്ക് വരാലോ. ആ ഭീഷണിപ്പെടുത്തൽ വേണ്ടെന്ന് പറഞ്ഞ് എന്റെ ഫോൺ നമ്പർ അവിടെ ഉണ്ട്, എന്റെ കാര്യങ്ങളുണ്ട്, ഞാൻ ജനപ്രതിനിധിയാണ്, എന്നെ വിളിച്ചാൽ വരും. എന്താ കാര്യം എന്ന് ചോദിച്ചറിയും. അത് ആ ഭീഷണിപ്പെടുത്താണ് വീട്ടിൽ കൊണ്ടുവച്ചാൽ മതി. എന്താ താനെ ആ ഭീഷണിപ്പെടുത്തല്? ആ താൻ വന്നോ? താൻ വന്നാൽ താൻ വരണ്ട പറഞ്ഞു.
ഇതൊന്നും
ഇത് തോന്നിയാസം കാണിക്കാൻ താനത് വേറെ തന്നെ പട്ടണത്ത് വെച്ചോ, താന് തന്നെ പട്ടണത്ത് വെച്ചോ കേട്ടോ. അത് എന്റെ അടുത്ത് വെക്കണ്ട, പട്ടണത്ത് വെച്ചോ. തനിക്ക് വേണ്ടി എന്നെ കൊണ്ടുപോടാ.
എന്താ പാതിരാത്രി വന്നിട്ട് കൊണ്ടുപോകാൻ നിയമമുണ്ടോ?
അവ രണ്ടു മൂന്ന് ജീപ്പോ അവനും കാണാം നമുക്ക്.
ഇതെന്തിനാണ്? വിറച്ചു പോയത് മനുഷ്യന്മാരെന്താണ്?